Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് this account can no longer use WhatsApp എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് എങ്കിൽ എങ്ങനെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതേക്കുറിച്ച് ഓൾറെഡി നമ്മൾ 3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകളാണ് നമ്മൾ ഓരോ വീഡിയോയിലും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ മെത്തേഡുകളൊന്നും വർക്കിംഗ് അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് കൂടെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് പേര് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ ഒരു വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഈ ഒരു മെത്തേഡുകളൊന്നും വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെയല്ല നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് എന്ന് ഞാൻ അവരുടെ സ്ക്രീൻഷോട്ടുകൾ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഫോളോ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതൊരു അൺബാൻ ചെയ്തൊരു അക്കൗണ്ടാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് ക്ലിയർ ക്യാച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും. ഈ ക്ലിയർ ഡാറ്റ നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മൾ ഈ ഒരു ക്ലിയർ ക്യാച്ച് മാത്രമാണ് ചെയ്യുന്നത്. നമ്മുടെ ഫോണിൽ വല്ല വൈറസോ മറ്റ് കാര്യങ്ങളോ ഈ ഒരു വാട്സപ്പിനകത്തുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് നമുക്കതിൽ നിന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ക്ലിയർ ക്യാച്ച് മാത്രമായിട്ട് ചെയ്യുക. ക്ലിയർ ക്യാച്ച് ചെയ്തതിന് ശേഷം ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് പുതിയ നമ്പർ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഹെൽപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ബാനായിട്ടുള്ള ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. താഴെയായിക്കൊണ്ട് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇപ്പം നമുക്ക് കോൺടാക്ട് സപ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് ഡിസ്ക്രൈബ് your problem എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ എന്താണ് നമ്മളെ പ്രോബ്ലം എന്നുള്ളത് നമ്മളൊരു അപ്പീലായിക്കൊണ്ട് ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അതല്ല എങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബാൻ ഫോർ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്യാനുള്ള ആ ഒരു ടെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ DM അയച്ചു തരുന്നതാണ്. ആ ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. നമ്മൾ എന്ത് ചെയ്യാം, ഡിസ്ക്രൈബ് your problem എന്നുള്ള സ്ഥലത്ത് കൊടുത്തുകൊണ്ട് നിങ്ങളത് പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ബാനായിട്ടുള്ള നമ്പർ, അതുപോലെ തന്നെ കൺട്രി, അതിനകത്തുള്ള സംഭവങ്ങളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് താഴെയായിക്കൊണ്ട് നമ്മുടെ this account can no longer use WhatsApp എന്ന് പറയുന്ന ആ ഒരു പേജ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴെയായിക്കൊണ്ട് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ഇതിനെ താഴെയായിക്കൊണ്ട് send email to WhatsApp support എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കൊണ്ട് അതിനകത്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മുടെ മെയിലിലേക്ക് ഡയറക്റ്റ് വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം മെയിലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് ഇത് മെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കാം. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ചെയ്ത് വാട്സപ്പ് ടീമിന് സെൻഡ് ആവുന്നതാണ്.
ഈ ഒരു അപ്പീൽ കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് വാട്സപ്പ് വീണ്ടും ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ബാക്കിലേക്ക് വന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം this account can no longer use WhatsApp എന്ന് ടൈപ്പ് ചെയ്തതിന് താഴെ ആയിക്കൊണ്ട് നമുക്ക് ടേംസ് ഓഫ് സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ബ്ലൂ കളറിൽ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് 3 ലൈന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് 3 ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അക്കൗണ്ട് ആൻഡ് അക്കൗണ്ട് ബാൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് അക്കൗണ്ട് ബാൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. About removal of account ban എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം രണ്ടാമത് കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സെലക്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ടെക്സ്റ്റ് നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെയിമും അതുപോലെ തന്നെ നമ്മുടെ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ കൺട്രിയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെയായിക്കൊണ്ട് സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് thanks എന്ന് എഴുതിക്കൊണ്ടുള്ള മെസ്സേജ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മുടെ അയച്ചിട്ടുള്ള മെസ്സേജ് സെൻഡ് ആയിട്ടുണ്ട് വാട്സപ്പ് ടീമിന്. നമ്മൾ ഈ അയച്ചിട്ടുള്ള ഒരു മെസ്സേജ് വാട്സപ്പ് ടീം പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വാട്സപ്പ് അൺബാനായി കിട്ടുന്നതാണ്. വീണ്ടും നമ്മൾ ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അക്കൗണ്ട് ആൻഡ് അക്കൗണ്ട് ബാൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്കൗണ്ട് ബാൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ താഴെയായിക്കൊണ്ട് കാണുന്ന how to contact എന്ന് കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കോൺടാക്ട് ഫോം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കോൺടാക്ട് ഫോമിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വീണ്ടും വേറൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ നോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഈ +93 എന്നത് ഒഴിവാക്കിക്കൊണ്ട് +91, അതായത് ഇന്ത്യയുടെ കോഡ്, നിങ്ങളത് ഏത് നമ്പറാണ് ബാൻ ആയിട്ടുള്ളത് ആ ഒരു കൺട്രിയുടെ കോഡ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് രണ്ട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് സ്ഥലത്ത് നമുക്ക് ആ ബാൻ ആയിട്ടുള്ള നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇവിടെ താഴെ ആയിക്കൊണ്ട് നമുക്ക് my account has been disable എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടിക്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ടെക്സ്റ്റ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് സ്ഥലത്തും ഒരേ ടെക്സ്റ്റ് തന്നെയാണ് നമ്മൾ പേസ്റ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ കൺട്രിയും നമ്മുടെ പേരും അതുപോലെ തന്നെ ബാൻ ആയിട്ടുള്ള നമ്പറും ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം നമുക്കിവിടെ ചൂസ് ഫയൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നമ്മൾ this account can no longer use WhatsApp എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ആ ഒരു ബാൻ ആയിട്ടുള്ള ആ സ്ക്രീൻഷോട്ട് കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം താഴെ കൊണ്ട് നോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് your full name എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നമ്മുടെ പേര് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഇമെയിൽ അഡ്രസ്സ് എന്ന് രണ്ട് സ്ഥലത്തും നമ്മൾ ഒരേ ഇമെയിൽ IDകൾ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ യെസ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി കൊണ്ട് നമുക്ക് ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മുടെ പേരാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മുടെ ഫുൾ നെയിം തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം നമുക്കിവിടെ സെൻഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെൻഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ഇമെയിൽ ID ആണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു ഇമെയിൽ ID-യിലേക്ക് ഒരു 6 ഡിജിറ്റ് കോഡ് നമുക്ക് വരുന്നതാണ്. ആ ഒരു 6 ഡിജിറ്റ് നമുക്കിവിടെ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം നമുക്കത് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സബ്മിറ്റ് കൊടുക്കാം. പിന്നീട് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റീസ്റ്റോർ ആയിട്ട് നമ്മുടെ അക്കൗണ്ട് നമുക്ക് റീകവർ ആയിട്ട് കിട്ടുന്നതാണ്. ഭൂരിഭാഗം അക്കൗണ്ടുകളും നമുക്ക് റീകവർ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിക്കൊണ്ട് തന്നെ ഈ ഒരു പറഞ്ഞ മെത്തേഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ വാട്സപ്പ് ബാൻ ആയിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.